എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two revaluation result എന്ന് പ്രസിദ്ധീകരിക്കും? ആം, പിന്നെ പത്ത് ശതമാനം മാർക്ക് കൂടിയാൽ refund, പിന്നെ മാർക്ക് കൂടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിലവിലെ ശതമാനത്തിൽ മാർക്ക് കുറഞ്ഞു പോയാലും എന്ത് സംഭവിക്കുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ നമ്മുടെ ചാനൽ അറുപത് പേരും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എട്ടായിരം സബ്സ്ക്രൈബ് എന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകും. പ്രിയ വിദ്യാർത്ഥികളെ, തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. വെറും അറുപത് പേരുടെ ആവശ്യം കൂടെ, അറുപത് പേർ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus two revaluation result result എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും നമ്മളോട് കമൻ്റ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഇതിൻ്റെ വാലുവേഷൻ എന്ത് ചെയ്തതാണ്, ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞതാണ്. അതായത് മെയ് ഇരുപത്തി മൂന്നിന് കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്നേക്ക് പത്ത് ദിവസമാകുന്നു. അപ്പോൾ എന്തായാലും ഈ മാസത്തിനകം ഉണ്ടാകും. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട് ഈ മാസം ഏഴിന് വരുമോ എട്ടിന് വരുമോ എന്നൊക്കെ. അപ്പം ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വന്ന് ഔദ്യോഗിക അനൗൺസ്മെൻറ്റിലൂടെ അല്ല റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ എങ്ങനെയായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രി വന്ന് പത്രസമ്മേളനമൊക്കെ വിളിച്ച് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന പോലെയല്ല പ്രസിദ്ധീകരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പാതിരാത്രിയിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അതായത് ഏത് സമയത്ത് വേണമെങ്കിലും റിസൾട്ട് പുറത്തുവിടാം എന്ന സ്ഥിതിയിലാണ് റീവാലുവേഷൻ്റെ റിസൾട്ട് കിടക്കുന്നത്. അപ്പോൾ പത്ത് ശതമാനം മാർക്ക് കൂടിയാലാണ് വിദ്യാർത്ഥികൾക്ക് പണം റീഫണ്ടായി ലഭിക്കുക. അതായത് അറുപത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് ആറ് മാർക്കിന് മേലെ, അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു വിദ്യാർത്ഥി refund സോറി ഒരു വിദ്യാർത്ഥി അറുപത് മാർക്കിൻ്റെ പ്രാക്ടിക്കൽ എക്സാമുള്ള പ്രാക്ടിക്കൽ പരീക്ഷയുള്ള വിഷയത്തിന് റീവാലുവേഷൻ കൊടുത്തു എന്ന് വിചാരിച്ചുകൊള്ളുക. ആ വിദ്യാർത്ഥിക്ക് മുപ്പത് മാർക്കാണുള്ളത്. ആ വിദ്യാർത്ഥിക്ക് മുപ്പതോ മുപ്പത്തി ആറോ അതിന് മേലേക്കോ ആയി. മുപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ സോറി മുപ്പത് മാർക്കിൻ്റെ അല്ല അറുപത് മാർക്കിൻ്റെ പരീക്ഷയിൽ മുപ്പത് മാർക്കാണുള്ളത്. ഇത് പ്രാക്ടിക്കലുള്ള വിഷയത്തിന്. അതിൽ മുപ്പത്താറോ അതിന് മേലേക്കോ ആയിക്കഴിഞ്ഞാൽ, അത് ആറ് മാർക്കാണ് കൂടേണ്ടത് പത്ത് ശതമാനം എന്ന് പറയുമ്പം. മുപ്പത്താറോ അതിന് മേലേക്കോ കൂടിക്കഴിഞ്ഞാൽ പത്ത് ശതമാനം കൂടിയതായി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അടച്ച അഞ്ഞൂറ് രൂപ refund കിട്ടും. അതേപോലെ എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ എന്ത് ചെയ്തു, പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയമാണ്, ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്തു, റീവാലുവേഷൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ റീവാലുവേഷൻ കൊടുക്കുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് മുപ്പത് മാർക്കാണുള്ളത്. മുപ്പത്തിയെട്ടോ അതിന് മേലേക്കോ ആയിക്കഴിഞ്ഞാൽ മുപ്പത്തിയെട്ടോ അതിനു മേലേക്കോ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ വിദ്യാർത്ഥിക്ക് refund ലഭിക്കുന്നതാണ്. പത്ത് ശതമാനം കൂടുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് refund ലഭിക്കും. ഇനി മാർക്ക് കൂടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ മൂന്ന് അവസ്ഥകളാണ്. ഒന്ന്, ഉണ്ടായിരുന്നതിനെ കഴിഞ്ഞ് മാർക്ക് കൂടുക, അതായത് ആദ്യം ഉണ്ടായിരുന്നതിനെ കഴിഞ്ഞ് മാർക്ക് കൂടുക, അല്ലെങ്കിൽ ആദ്യം ഉണ്ടായിരുന്ന മാർക്ക് തന്നെ നിലനിൽക്കുക. അതായത് ആദ്യം മുപ്പതാണെങ്കിൽ രണ്ടാമത് വരുമ്പോൾ മുപ്പത്. ഇനി ചില ഘട്ടങ്ങളിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, മാർക്ക് കുറഞ്ഞു പോകുന്നത്. അതായത് മുപ്പതുള്ളിടത്ത് എന്ത് ചെയ്യും, ഇരുപത്തി ഒൻപതോ ഇരുപത്തെട്ടോ ഒക്കെ ആയിട്ട് കുറഞ്ഞു പോകും. അങ്ങനെ കുറഞ്ഞു പോകുമ്പോൾ വിദ്യാർത്ഥികൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് പണമൊന്നും refund ലഭിക്കില്ല. പക്ഷേ എന്ത് ചെയ്യും, നിങ്ങളുടെ കൂടിയ മാർക്കായ മുപ്പത് മാർക്ക് പരിഗണിക്കുന്നതായിരിക്കും. അതായത് ഏറ്റവും ബെറ്റർ മാർക്ക്, ഏറ്റവും കൂടിയ മാർക്ക് ഏതാണോ അതായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഗ്രേഡായിട്ട് പരിഗണിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സംശയങ്ങൾ ദൂരീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഏതായാലും റീവാലുവേഷൻ റിസൾട്ട് ഈ മാസത്തോടെ എന്തായാലും ഉണ്ടാകും എന്നുള്ള അപ്ഡേറ്റ്സ് ആണ് ലഭിക്കുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thank you for watching.